അരൂർ പ്രസ് ക്ലബിന്റെ വാർഷികാഘോഷം നടന്നു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമപ്രവർത്തനത്തിന്റെ പരിച്ഛേദമായതും അരൂർ ദേശത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേർവഴി തെളിക്കുന്നതുമായ അരൂർ പ്രസ് ക്ലബിന്റെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അന്തരിച്ച മനോരമ ലേഖകൻ കെ.എം. അവിരയുടെ അകാല നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് യോഗം തുടങ്ങിയത്. പുതിയ പ്രസിഡന്റായി മനോരമ തുറവൂർ ലേഖകനായ ആർ. സുരേഷ് കുമാറിനെയും സെക്രട്ടറിയായി മാതൃഭൂമി അരൂർ ലേഖകൻ കെ.ആർ. സേതുരാമനെയും ട്രഷററായി AROOR VISION NEWS channel reporter L S. Ashok കുമാറിനെയും തിരഞ്ഞെടുത്തു. മാധ്യമപത്രം അരൂർ ലേഖകൻ കെ.ആർ. അശോകനാണ് വൈസ് പ്രസിഡന്റ്. ദീപിക ലേഖകൻ ബാലൻ അരൂർ മീഡിയ കോർഡിനേറ്ററായും കേരള കൗമുദി ലേഖകൻ അജികുമാർ കൊട്ടാരത്തിൽ ജോയിന്റ് സെക്രട്ടറിയായും കൊച്ചിൻ ചാനലിലെ കെ.ടി. കുഞ്ഞുമോൻ, പബ്ലിക് ആപ്പിലെ അരുൺ, ദേശാഭിമാനി ലേഖകൻ വി.ജി. ഹരിശങ്കർ കമ്മിറ്റി അംഗങ്ങളായും പ്രവർത്തിക്കും.